പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഏഴാം ഉത്സവത്തിന്റെ ഭാഗമായി പുള്ളിക്കണക്ക് ചിലങ്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സനാതന ആധ്യാത്മിക പഠനക്കളരിയിലെ വിദ്യാർത്ഥികൾ ശ്രീ ശങ്കരാചാര്യരുടെ ശിവാനന്ദ ലഹരി ചൊല്ലി സമർപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് സപ്താഹയജ്ഞത്തിന്റെ അവഭൃത സ്നാന ഘോഷയാത്ര നടക്കും.
പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഏഴാം ഉത്സവത്തിന്റെ ഭാഗമായി പുള്ളിക്കണക്ക് ചിലങ്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സനാതന ആധ്യാത്മിക പഠനക്കളരിയിലെ വിദ്യാർത്ഥികൾ ശ്രീ ശങ്കരാചാര്യരുടെ ശിവാനന്ദ ലഹരി ചൊല്ലി സമർപ്പിച്ചു. സമിതി രക്ഷാധികാരി ശ്രീകുമാരി, ചിലങ്ക പരിശീലക ശ്രീലേഖ നന്ദനം, വിജയലക്ഷ്മി, ശാരദ എന്നിവർ നേതൃത്വം നൽകി.
तेष्यत्येष जनिं मनोऽस्य കഠിനം തസ്മിൻ നടാനീതിമദ്രശായേ ഗിരിസീമി കോമളപദന്യാസ്യ പുരാ വ്യാസിതാ. नो चेद्दिव्यगृहान्तरेषु സുമനസ്തൽപേഷു വേദ്യാദിഷു പ്രായഃ സൽസു ശിലാതലേഷു നടനം ശംഭോ കിമർത്ഥം തവ. കഞ്ചിത് കാലമുമാമഹേശ ഭവദ പാദാരവിന്ദാർച്ചനൈഃ കഞ്ചിദ് ധ്യാനസമാധിഭിശ്ശനതിഭിः കഞ്ചിത് കദാ കർണനൈഃ കഞ്ചിത് കഞ്ചിദവേഷണൈശ്ചനുതിഭിः കഞ്ചിദ് ദശാമീദൃശീം യഃ പ്രാപ്നോതി മുദാ ത്വദർപ്പിതമനാ ജീവൻ സ മുക്തഃ ഖലു. ബാണത്വം വൃഷഭത്വമർദ്ധവപുഷാ ഭാര്യാ ത്വമാര്യാപദേ ഖോണീത്വം സഹിതാ മൃദംഗവഹദാ ഛേദ്യാദിരൂപം ദദൗ. ത്വത്പാദേ നയനാർപ്പണം ച കൃതവാൻ ത്വദ്ദേഹഭാഗോ ഹരി. പൂജ്യാത് പൂജ്യതരസ്സ ഏവ ഹി ന ചേത് കോ വാ തദന്യോऽധികാ.
ക്ഷേത്രത്തിൽ ഏപ്രിൽ 4-ന് കൊടിയേറിയ ഉത്സവത്തിന്റെയും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന സപ്താഹയജ്ഞത്തിന്റെയും ഭാഗമായി എല്ലാ ദിവസവും അന്നപ്രസാദ വിതരണം, വിവിധ കലാപരിപാടികൾ, ക്ഷേത്ര കലകളുടെ അവതരണം, ഭജൻ, കെട്ടുകാഴ്ചകൾ എന്നിവയും നടന്നുവരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് സപ്താഹയജ്ഞത്തിന്റെ അവഭൃത സ്നാന ഘോഷയാത്ര നടക്കും. പുള്ളിക്കണക്ക് അഴീകാവ് ദേവീക്ഷേത്ര കുളത്തിലെ സ്നാനത്തിന് ശേഷം ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിച്ചേരും. രാത്രി 8:30 മുതൽ പന്മന വനമാല അവതരിപ്പിക്കുന്ന മേജർ സെറ്റ് കഥകളി. ഒൻപതാം ഉത്സവ ദിനമായ ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ ഉത്സവ ബലിയും തുടർന്ന് വൈകിട്ട് തെക്ക് കിഴക്കേ കരയുടെ കെട്ടുകാഴ്ച, മെഗാ ഫ്യൂഷൻ എന്നിവയും നടക്കും. രാത്രി 10:30-ന് പള്ളിവേട്ട, രാത്രി 12-ന് പള്ളിയുറക്കം. 10-ാം ദിവസമായ 13 രാവിലെ 7-ന് കണി കണ്ടുണരുന്ന ഭഗവാനെ 11 മണിക്ക് ആറാട്ടിനായി പുറത്തെഴുന്നള്ളിക്കും. ആറാട്ട് സദ്യയ്ക്ക് ശേഷം വൈകിട്ട് 4-ന് ആറാട്ട് ഘോഷയാത്ര പുറപ്പെടും. ഗജവീരൻ ചൂരൂർ മഠം രാജശേഖരൻ തിടമ്പേന്തും. കാപ്പിൽമേക്ക് പന്നേനാർക്കാവ് ദേവീക്ഷേത്രക്കുളത്തിലെ ആറാട്ടിന് ശേഷം ക്ഷേത്രത്തിൽ തിരിച്ചെത്തി രാത്രി 10 മണിയോടെ കൊടിയിറങ്ങും. തുടർന്ന് വലിയ കാണിക്കയോടെ ഈ വർഷത്തെ ദശദിന തിരുവുത്സവത്തിന് സമാപനം കുറിക്കും. CD NET News, Kayamkulam.